കത്തിക്ക്.
കത്തിക്കാ.
കത്തിക്ക്.
കത്തിക്കാൻ തീപ്പെട്ടിട്ടാ.
അച്ചോ, ഇത് കത്തിക്കണ്ട.
എന്നെ വേണ്ട ഏട്ടാ. ഈ അടുത്തൊന്ന് പൊളിക്കുന്നതേ വേണ്ടു.
ലൈറ്ററില്ല.
ഞാനാ തീയണ്ട.
വീഡിയോ ഇത് പൊളിക്കണം. വാവ്. ആന്നാ.
ഏയ്.
ഇത് രണ്ട് ബോർഡുണ്ട്.
എടാ, ഞെട്ടിച്ച കേക്ക്.
ഇപ്പൊ ഇവിടെ ഒരു ചവിട്ടി തൊട്ടു.
ഞെട്ടിക്കാവും, എല്ലാവരും ഞെട്ടിക്കുന്ന കേക്കാവും.
ഓളെ അങ്ങോട്ട് കാല് മാറ്റിക്കോ. ചവിട്ട്.
അൽവി.
ഏയ് അതിന് ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്.
ആന്നാ. ഏയ്.
ഹാപ്പി ബർത്ത്ഡേ ഉണ്ടല്ലോ അതില്.
ആന്നാ.
ഓളെ ഇവിടെ ഇരുത്ത്.
തുടര് തുടര്. No no no.
ഉപ്പ ഏതാ ഷഡ്ഡി ഉടുപ്പിക്കാൻ.
ഏയ് ഏയ്.